രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ് എന്നും ശക്തമായ നടപടി തന്നെയാണ് സ്വീകരിക്കേണ്ടത് എന്നും C P I M കേന്ദ്ര കമ്മിറ്റി അംഗം kkshailaja വ്യക്തമാക്കുകയാണ്. സസ്പെൻഷൻ വലിയൊരു ശിക്ഷയല്ല എന്നും അതേസമയം അവരുടെ പാർട്ടിയിൽ എന്ത് നടപടി എടുക്കണം എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ് എന്നും ശൈലജ പറയുന്നു. പരാതി പറഞ്ഞ പെൺകുട്ടികൾ രേഖാമൂലം പരാതി കൊടുക്കാൻ തയ്യാറാണ്. പരാതി ഇല്ലാത്തത് കൊണ്ട് മാത്രം നടപടി എടുക്കാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് എന്നും അവർ പറയുകയാണ്. എന്നാൽ പരാതി ഇല്ല എങ്കിലും നടപടി എടുക്കേണ്ടതായിട്ടുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങളാണ് രാഹുലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന ശബ്ദ സന്ദേശങ്ങളും ചാറ്റ് സ്ക്രീൻഷോട്ടുകളും എല്ലാം പുറത്തു വന്നു. ഇതൊക്കെ വളരെ ഗൗരവതരമായ വിഷയങ്ങളാണ്. തെളിവുകൾ പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ നടപടി എടുക്കേണ്ടതാണ്. തെറ്റൊന്നും ചെയ്തിട്ടില്ല എങ്കിൽ രാഹുൽ അത് നിഷേധിച്ചേനെ. ഒന്നുമില്ലെങ്കിൽ ഏറ്റവും ഗുരുതരമായ ആരോപണമെങ്കിലും ആദ്യം നിഷേധിക്കേണ്ടതായിരുന്നു. പക്ഷേ ഈ നിമിഷം വരെയും രാഹുൽ ആരോപണങ്ങൾ ഒന്നും തന്നെ നിഷേധിച്ചിട്ടില്ല. എനിക്ക് ആ പെൺകുട്ടിയെ അറിയില്ല എന്നോ ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല എന്നോ രാഹുൽ പറഞ്ഞിട്ടുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവർത്തികളെ കുറിച്ച് Congress ഇനകത്തുള്ളവർ ഇപ്പോ ആയിരിക്കില്ലല്ലോ അറിയുന്നത്. പല പരാതികൾ ഉണ്ടായിട്ടും നേരത്തെ അതൊന്നും നിയന്ത്രിച്ചില്ല, നടപടി എടുത്തിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തുമാത്രം അപജയമാണ് നമ്മുടെ സമൂഹത്തിൽ ഇത്തരക്കാർ ഉണ്ടാക്കി വെക്കുന്നത്. ഇതിനൊക്കെതിരെ ശക്തമായ നടപടിയാണ് ഉണ്ടാവേണ്ടത്. പിന്നെ അവരുടെ പാർട്ടിക്കകത്ത് അവർക്ക് ഉചിതമെന്ന് തോന്നുന്ന തീരുമാനമാണ് അവരെടുക്കുന്നത്. പക്ഷെ ഈ നാട്ടിലെ ബഹുജനങ്ങൾ ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞതാണ്. രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ ഉത്തരം നൽകാതെ K P C C president Sunny Joseph നിൽക്കുകയാണ്. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതായി അറിയിച്ചുകൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിലാണ് സണ്ണി ജോസഫ് ഉത്തരം നൽകാതിരുന്നത്. രാഹുലിനെതിരെ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല, പാർട്ടിക്കും പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എന്നും വാർത്താ സമ്മേളനത്തിൽ രാഹുലിനെ സംരക്ഷിച്ചുകൊണ്ട് K P C C president പറയുകയായിരുന്നു. രാഹുലിനെതിരെ രംഗത്തെത്തിയ Congress വനിതാ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്കെതിരെ ശക്തമായ സൈബർ ആക്രമണമാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. Congress പ്രവർത്തകരുടെ ഈ സൈബർ ആക്രമണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും സണ്ണി ജോസഫ് മറുപടി പറഞ്ഞില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ടുള്ള നടപടി സസ്പെൻഷനിൽ ഒതുക്കുകയാണ് Congress നേതൃത്വം ചെയ്തിരുന്നത്. പുറത്താക്കിയാൽ പലരുടെയും രഹസ്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് രാഹുൽ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. താൻ രാജിവെക്കേണ്ടി വന്നാൽ പലർക്കും രാഷ്ട്രീയം മതിയാക്കേണ്ടി വരുമെന്നാണ് ഭീഷണി. ഇതോടെ ഇന്നലെ വീശിയടിച്ച രാജിക്കാറ്റ് ഇന്നത്തേക്ക് വെറും സസ്പെൻഷനായി ചുരുക്കുകയായിരുന്നു.